കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മുടെ വീടിനെ നിങ്ങൾ കാണിച്ചിട്ട്. നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ ഒരുപാട് കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. എങ്ങനെയാണ് ഒരു വീട് ഉണ്ടാക്കുകയെന്നും വീടുണ്ടാക്കിയതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഓരോരോ ചെറിയ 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 നുറുങ്ങ് വർക്കുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വീടിൻ്റെ കാണാത്തവരുണ്ടെങ്കിൽ ഒരുപാട് പഴയ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വീട് എങ്ങനെ ഉണ്ടാക്കിയെന്നും മിണ്ടായിരിക്കുക. ഞാൻ ഇവിടെ ഒരു കാര്യം പറയല്ലേ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലുണ്ട്. ആ അവിടെ കണ്ടെങ്കിൽ ഒരു തത്തമ്മ വന്നിരിക്കുന്നുണ്ട്. അടിപൊളി. എവിടെ? അതാ അവിടെ തത്തന്നെയല്ലേ അത്? ആ തത്തന്നെയാണ്. അടിപൊളി. കണ്ടങ്ങളെ, ഇതിപ്പോൾ സത്യത്തിൽ ഇവിടെ നമ്മൾ വൈകുന്നേരങ്ങളിലും രാവിലെയും നമ്മളിവിടെ ഈ ഫ്രണ്ടിൽ ഇപ്പം നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. ശരിക്കും നിങ്ങൾക്ക് കാണില്ല, അത്രയും നൈസാണ്. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ. പിന്നെ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, കിളികൾക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കാര്യം. ഈ ഫ്രണ്ടിലത്തെ കാര്യം നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. 8000 രൂപയ്ക്കാണ് ഈ ഒരു മതിൽ നമ്മൾ പണിതിട്ടുള്ളത്. ഇത്രയും ഒരു ഏരിയ ഉള്ളൂ. ഒരു ഏകദേശം ഒരു നമുക്കൊരു 10-20 അടീൻ്റെ മുകളിൽ 25 അടി മാക്സിമം ഉണ്ടാവും. അത്ര വലുപ്പത്തിലാണ് നമ്മൾ ഈ മതിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ ഇതേപോലെ ഒരു മതിൽ കൊടുത്തിട്ടുള്ളത്. ഈ മതിലിൻ്റെ പ്രത്യേകത വേറൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. നമുക്കിത് ഫ്ലെക്സ് ബോർഡാണ്. നമ്മൾ കടകളിലൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ ഫ്ലെക്സ് ബോർഡ് കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേസ്റ്റ് വരുന്ന പൈപ്പ്, അതായത് ഫ്ലെക്സ് ബോർഡ് ഒഴിവാക്കിയ ഫ്ലെക്സ് ബോർഡൊക്കെ നമുക്ക് പഴയ കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ സാധനം വെച്ചിട്ട് അത് നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ചെടിച്ചട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം ഇത്രയൊരു ഗ്യാപ്പായിരിക്കും മിക്കവാറും ഓരോ ഫ്ലെക്സിൻ്റെ ലൈറ്റ് ബോർഡ് വെക്കുന്നത് കേട്ടോ. അതായത് ഫ്ലെക്സ് ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് താഴെ വരെയുള്ള വലിപ്പമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ആ ഒരു ഭാഗം കൂടിയും ഈ ഒരു ഭാഗം നിങ്ങൾ ഈ ചെടിച്ചട്ടി നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, അത് ഓൾറെഡി ഇതിലുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ തന്നെ കിട്ടിയതാണ്. പക്ഷേ താഴത്തുള്ള ആ ഡിസൈനിൽ വര വര പോലെ അത് നമ്മളിടയിൽ എല്ലാം പഴയ കമ്പികൾ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം ഇതിപ്പോൾ ഞാൻ അടിച്ചിട്ടുള്ളത് അപ്പോക്സിയുടെ വൈറ്റ് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്, അപ്പോക്സി വൈറ്റ്. അതാകുമ്പോൾ നമുക്ക് വെള്ളം നനഞ്ഞാലൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ഇതുവരെ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷം ആവാനായി, ഇതുവരെ പെയിൻറ്റിന് യാതൊരു വലിയ കംപ്ലൈൻ്റൊന്നും വന്നിട്ടില്ല. ചെറിയ ചളികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചളി വരുന്ന വേറെ ഒന്നല്ല, ചെടിച്ചട്ടിയിൽ നിന്നുള്ള ചളി വരുന്നതെന്നുള്ളൂ. അത് നമുക്ക് നനച്ച് തുടച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നല്ല വൃത്തി ഉണ്ടായിരിക്കും.
കാണുമ്പോൾ അതിനൊരു ഷോ ഉണ്ട്. ഒരുപാട് പേര് നമ്മളോട് അതിനെ പറ്റി അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ ഒരു ഇത്രയും കുറഞ്ഞ ചിലവിൽ മതിലുണ്ടാക്കിയതെന്നും ഗേറ്റ് ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ. ഗേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിവിടെ 3 ഫോൾഡായിട്ട്, അതായത് നമുക്ക് ഉദ്ദേശം വേറൊന്നുമല്ല, എപ്പോഴും വീട്ടിലേക്ക് നമ്മൾ വണ്ടി കയറ്റാനും ഇറക്കാനും നല്ല സ്പേസ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 14-15 അടിയുടെ അടുത്ത്, 15 അടിയുടെ അടുത്ത് ഏകദേശം നമ്മൾ സ്പേസ് കൊടുത്തിട്ടുണ്ട് വണ്ടി കയറാനും ഇറങ്ങാനും. അപ്പോൾ നമുക്കത് തുറന്നിടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ റോഡടക്കം മുറ്റം പോലെ തന്നെ കിട്ടും. എല്ലാ വീടിനും നമുക്ക് ആ ഒരു വീടിൻ്റെ ഫീല് കിട്ടണമെങ്കിൽ എങ്ങനെ നിങ്ങൾ വീടുണ്ടാക്കുകയാണെങ്കിലും നിങ്ങളുടെ വീട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റമൊന്ന് നല്ല അട്രാക്ഷനായിട്ട് ചെയ്യണം. അത് ബഡ്ജറ്റ് ഒരുപാട് ചിലവാക്കി ചെയ്യണമെന്നല്ല, പക്ഷേ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കോമ്പൗണ്ട് ഉണ്ടെങ്കിലേ നമുക്ക് ആ വീടിനൊരു ഷോ ഉണ്ടാവുള്ളൂ, ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ വീട് പണി കഴിയുന്ന സമയത്ത് എനിക്ക് ഈ ഒരു ചെടികളോടൊന്നും അത്ര ആഗ്രഹമില്ലാത്ത സമയത്താണ്. പക്ഷേ ഇത് വെച്ചതിന് ശേഷം ചെടികൾ വെച്ചിങ്ങനെ ഓരോരോ ഭംഗി ഇങ്ങനെ കണ്ട് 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 എനിക്കിത് ഭയങ്കര ക്രേസായി മാറി. നല്ല രസമുള്ള പരിപാടിയാണ്. അതായത് വീടിന് ശരിക്കൊരു ഷോയാണ് നമ്മുടെ ഈ ചെടികളൊക്കെ. എനിക്കത് അങ്ങനെ ഒരു ക്രേസ് ഇല്ലാത്തൊരാളായിരുന്നു. ഇപ്പോൾ ഇവിടെ കണ്ടെങ്കിൽ താഴത്തെ ഇവിടെ ഈ റോഡിൻ്റെ സൈഡാട്ടോ, റോഡിൻ്റെ സൈഡ് ഓൾറെഡി ചെറിയ കുറച്ച് മണ്ണുള്ളൊരു ഏരിയയാണ്. ആ ഒരു ഏരിയയിൽ കുറച്ച് മണ്ണുകളുണ്ട്. ആ മണ്ണുള്ള ഏരിയയിൽ എപ്പോഴും പുല്ല് പൊന്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അതായത് വേസ്റ്റ് പുല്ലുകളിങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും. ഇതാ ഇതേപോലെ ഈ പുല്ലുണ്ടല്ലേ, ഈ പുല്ലിങ്ങനെ വലുതായി വലുതായി ഇങ്ങനെ ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ നമ്മുടെ തുളസി ചെടി ഇതാണ് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് തുളസി നിരത്തി കൊടുത്തു. നമ്മളവിടെ തുളസി കൊടുത്തോണ്ട് എന്തായി, അതിൻ്റെ കാനലുകൊണ്ട് ബാക്കി ചെടികൾ ചെറിയ ചെറിയ ചെടികളൊന്നും അവിടെ വരാതെയായി. അതേപോലെ തന്നെ നമ്മൾ ഈ കിണറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കിണറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതാ. ഈ കിണറിൻ്റെ നമ്മൾ വലിയ കിണറായിരുന്നു. വലിയ കിണറിനെ നമ്മൾ ഇതല്ലേ, വലിയ കിണറിനെ നമ്മൾ ചെറുതാക്കി മാറ്റിയിട്ടുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ചുറ്റും നമ്മളൊരു തുളസിത്തറ പോലെ, അതായത് മൊത്തം തുളസിയാക്കി എല്ലാ ഭാഗത്തു കൂടിയും ഉണ്ട തുളസി നിൽക്കുന്ന പോലെ എല്ലാം ഉണ്ട് കേട്ടോ. കൃഷ്ണ തുളസിയും എല്ലാ തുളസിയും ഉണ്ട്. നല്ല ഭംഗിയിൽ തന്നെ തുളസി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ശരിക്ക് ഒരു തുളസിത്തറ എന്നുള്ള ഉദ്ദേശത്തിന് പകരം കിണറിൻ്റെ ഭാഗം മൊത്തം നമ്മൾ തുളസിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ കമ്പി കണ്ടില്ലേ, കിണറാണ്. കിണറിൻ്റെ ഇതിങ്ങനെ ഒരു ഗ്രില്ലിട്ടതാണ്.
മൊബൈൽ പിടിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഇതും ഉദ്ദേശം വേറൊന്നുമല്ല, നമ്മളെ കിണർ നമ്മൾ കുട്ടികളൊക്കെ വന്ന് നോക്കുമ്പോൾ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ കിണറാക്കിയത്. അതേപോലെ ഇതൊക്കെ നമ്മൾ പഴയ ജനലിൻ്റെയൊക്കെ കമ്പി എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ താഴത്തേക്ക് മോട്ടർ വെച്ചിട്ടുള്ളത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ കയറുണ്ടല്ലേ, താഴത്ത് കൂടിയാണ്, അതായത് അണ്ടർ പാസേജ് വഴിയാണ് നമ്മൾ മോട്ടർ കൊടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബുദ്ധിമുട്ട്, അതായത് വീട്ടിൽ മോട്ടർ വരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിലൂടെയാണ് നമ്മൾ പൈപ്പ് കൊടുത്തിട്ട് മോട്ടർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കുള്ളത് ഇവിടെ കുറേ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സാധാ ഇതാണ് ഞാൻ പറഞ്ഞ കിളിക്കുള്ള വെള്ളം. കിളിയുടെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്, മാറ്റണം നമുക്ക്. കിളിക്കുള്ള വെള്ളമാണിത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ ചെടികളുടെയൊക്കെ ഉത്തരവാദി എൻ്റെ വൈഫിൻ്റെ അമ്മയും എൻ്റെ അമ്മയും കൂടിയൊക്കെ ഇങ്ങനെ പരിപാലിച്ചു കൊണ്ട് പോകുന്നതുകൊണ്ടാണ്. ഞാനിതിങ്ങനെ നൈസായിട്ടിങ്ങനെ നനയ്ക്കാറൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി നനയ്ക്കാനൊക്കെ ഒരു ആഗ്രഹം, അതായത് ഇതിങ്ങനെ ഉണ്ടായി വരുമ്പോൾ ഇപ്പോൾ താഴത്തെ കണ്ടില്ലേ നിങ്ങൾ, തുളസി ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് എവിടെയെങ്കിലും ചാടിയാൽ മതി, തുളസി അങ്ങനെ വലുതായി വലുതായി വന്നോളും. പിന്നെ ഇതാക്കണ ഇവിടെ ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഈ ഒരു ഇലയുള്ള വാഴ പോലത്തെ ഇതൊരു ട്രെൻഡാണ് ഇപ്പോൾ എല്ലായിടത്തും. ഇവിടെ അയ്യോ, ഇവിടെ നമുക്ക് ഒരു ഫാഷൻ ബൂട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ദേശം വേറൊന്നല്ല, ഫാഷൻ ബൂട്ട് കൊടുത്തിട്ട് ഇവിടെ ഇത് പൊന്തി കേട്ടോ. ഇതുണ്ടെങ്കിൽ മല്ലിക പൊന്തി, നല്ല രസമായില്ലേ. ഫാഷൻ ബൂട്ട് കൊടുത്തിട്ട് നൈസായിട്ട് ഇവിടെ നിന്ന് മേലേക്ക് പൊന്തിക്കാനുള്ളൊരു പ്ലാനാണ്. എത്രത്തോളം വർക്കൗട്ടാവുമെന്ന് അറിയില്ല. ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ. ഇത് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ വാങ്ങിയിട്ടുള്ളത് 280 രൂപ കൊടുത്തിട്ടാട്ടോ. ഇതാണ് നിങ്ങൾ, ഇത് നല്ലോണം വളരും, ഒരു പന പോലെ മേലേക്ക് വളരും. ഇതുകൊണ്ട് നമുക്ക് മെച്ചങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതായത് വീടിന് എന്താ പറയുക, അതിന് കായ്ഫലമൊന്നും കിട്ടുമൊന്നുമില്ല. പക്ഷെ കണ്ടിരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ചെടികളുടെ കാഴ്ചകൾ. ഒരു ശരിക്ക് ഈ റോസൊക്കെ നല്ല അടിപൊളിയായിട്ട് റോസ് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ശരിക്ക് നമ്മുടെ ആഗ്രഹത്തിൽ നമ്മൾ ഈ ബോഗൺ വില്ല ആയിരുന്നു. ബോഗൺ വില്ല നല്ല രസമാണിത് കണ്ടിരിക്കാനല്ലേ. ബോഗൺ വില്ല നല്ല ശരിക്കും നടുവൊക്കെ ആണെങ്കിൽ മൊത്തം ഒരുപാട് ഏരിയയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും.
ഇത് ചെടിച്ചട്ടിയിലാവുമ്പോൾ ചെടിച്ചട്ടി എത്രയാണോ അത്ര വലിപ്പം ഇത് വരുള്ളൂ, ഹൈറ്റ് ഒരുപാട് വയ്ക്കില്ല. അപ്പോൾ അത് കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങളുടെ വീട്ടിലെ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് മെസ്സേജുകളൊക്കെ പങ്കിടുക. നമ്മുടെ വീട് എന്നുള്ള ചാനൽ വീടിനെ പറ്റി മാത്രമാണ്. നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം, അതായത് വീട് പണി നടക്കുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണം, എങ്ങനെ ബഡ്ജറ്റ് കുറഞ്ഞ് വീടുണ്ടാക്കാം, പിന്നെ പല പല വീടുകൾ, ചിലവ് ചുരുങ്ങിയ വീടുകൾ, കുഞ്ഞു വീടുകൾ, ഇതേപോലെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകൾ. പിന്നെ നിങ്ങൾക്ക് നിലമ്പൂർ വരുന്നവർക്ക് ഒരു ദിവസം താമസിക്കാനുള്ള ഹോം സ്റ്റേ ആയിട്ട് നമ്മളിത് കൊടുക്കാറുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീട് വന്ന് അഭിപ്രായം പറഞ്ഞ് അവർക്കൊക്കെ സന്തോഷമായിട്ട് ഒരുപാട് പേര് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ, അതായത് നിങ്ങൾ താമസിക്കാൻ പുറത്തൊരു റൂം എടുക്കുന്നതിന് പകരം താമസിക്കാനൊക്കെ നല്ല സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിൽ 3 ബെഡ്റൂം ഉണ്ടായിരിക്കും, 2 ബാത്റൂം ഉണ്ടായിരിക്കും, ഓപ്പൺ കിച്ചൺ ആയിരിക്കും, പിന്നെ മച്ച് ഉപയോഗിക്കാം, അതേപോലെ ഹോം തിയേറ്റർ ഉണ്ടായിരിക്കും, വൈഫൈ ഉണ്ടായിരിക്കും, AC സൗകര്യങ്ങൾ, ഒരു റൂമിൽ AC ഉണ്ടായിരിക്കും. ഈ എല്ലാ സൗകര്യങ്ങളോടും കൂടി സുഖമായിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് താമസിച്ച് നിലമ്പൂർ മൊത്തം ഒന്ന് കറങ്ങി, വാഹന സൗകര്യം വേണ്ടവർക്ക് വാഹന സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ താഴത്ത് കാണുന്ന നമ്പറിൽ, ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇടാം, ഇത് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളറിയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.